മലയോര മേഖലയിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം തുടരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ ചൂരപ്പടവിലെ കർഷകൻ പുന്നശ്ശേരി ബെന്നി ജോസഫിന്റെ കൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. ഏതാനും ആഴ്ചകൾ കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പ് നടത്താറായ കപ്പ, ചേമ്പ് തുടങ്ങിയ കിഴങ്ങു കൃഷികളാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. ഇനി വിരലിൽ എണ്ണാനുള്ള കപ്പയും ചേമ്പും മാത്രമേ കൃഷിയിടത്തിൽ അവശേഷിക്കുന്നുള്ളൂ. മലയോര മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ബെന്നി സാരികളും മറ്റും ഉപയോഗിച്ച് കൃഷിയിടത്തിനു ചുറ്റിലും വേലി നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇവ തകർത്താണ് കാട്ടുപന്നികൾ കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിൽ പ്രവേശിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.